കണ്ണൂർ തലശ്ശേരി ഫസൽ വധക്കേസിൽ വിചാരണ അടുത്ത മാസം ആരംഭിക്കും. 2012 ജൂണിൽ CBI കുറ്റപത്രം സമർപ്പിച്ച കേസിൽ വിചാരണ നീണ്ടുപോയിരുന്നു. CPM നേതാക്കളായ കാരായി രാജൻ, കാരായി ചന്ദ്രശേഖരൻ, പാർട്ടി ക്രിമിനൽ കൊടിസുനി എന്നിവരടക്കം 8 പ്രതികളാണ് കേസിലുള്ളത്. കലൂരിലെ CBI പ്രത്യേക കോടതിയിലാണ് വിചാരണ.
കണ്ണൂർ ജില്ലയിലെ പ്രമുഖ CPM നേതാക്കൾ തന്നെ പ്രതികളായ തലശ്ശേരി ഫസൽ വധക്കേസ് CPMനെ വലിയ പ്രതിരോധത്തിലാക്കിയ കേസുകളിലൊന്നാണ്. കേസ് RSS പ്രവർത്തകർക്ക് നേരെ തിരിച്ചുവിടാനും സാമുദായിക സംഘർഷങ്ങൾക്കുള്ള ശ്രമങ്ങളും നടന്ന കേസിൽ CBI അന്വേഷണത്തിലാണ് CPM നേതാക്കളായ കാരായി രാജന്റെയും കാരായി ചന്ദ്രശേഖരന്റെയും പങ്കാളിത്തം വ്യക്തമായതും ഇവർ പ്രതികളായതും. 2006 ഒക്ടോബർ 22-ന് പുലർച്ചെ തലശ്ശേരിയിൽ വെച്ചാണ് NDF പ്രവർത്തകനായിരുന്ന ഫസൽ CPMന്റെ കൊലക്കത്തിക്കിരയായത്. സജീവ CPM പ്രവർത്തകനായിരുന്ന ഫസൽ പാർട്ടി വിട്ട് NDFൽ ചേർന്നതിന്റെ വൈരാഗ്യത്തിലായിരുന്നു കൊലപാതകം. പാർട്ടിയുടെ ക്രിമിനൽ സംഘത്തെ നിയന്ത്രിച്ചിരുന്ന കൊടിസുനിയായിരുന്നു ഫസൽ വധക്കേസിലെ ഒന്നാം പ്രതി. 8 പ്രതികളുള്ള കേസിൽ കൊടിസുനിയും മറ്റൊരു പ്രതി കലേഷും ഒഴികെയുള്ളവർ ജാമ്യത്തിലാണ്. കാരായി ചന്ദ്രശേഖരനും കാരായി രാജനും ഗൂഢാലോചനയിൽ പങ്കാളികളായതായി അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ നേതാക്കൾ ശിക്ഷിക്കപ്പെട്ടതിനു പിന്നാലെ ഫസൽ വധക്കേസിലും വിചാരണ ആരംഭിക്കുമ്പോൾ CPM കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്.